Hi, welcome to C C Cyber Campus. രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ അല്ലേ വരുന്നത്? സോ നമുക്ക് എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു CALENDAR PYTHON വെച്ചിട്ട് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. സോ അതിനായിട്ട് PYTHON I ഡിയിൽ എടുത്തു ഞാൻ. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ CALENDAR import ചെയ്യുക. ഓക്കെ, ഇമ്പോർട്ട് CALENDAR എന്ന് കൊടുക്കുക. ഓക്കെ, പുതിയൊരു പേജ് എടുത്തു, ന്യൂ ഫയൽ എടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ ചെയ്യാം import calendar. Okay, calendar import ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ CALENDAR കൊടുക്കേണ്ടതെങ്കിൽ നമ്മളവിടെ ഇയർ കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇയർ കൊടുത്തു. ഇയർ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊടുത്തു. സോ നമുക്ക് ഇനി എന്ത് വേണം? പ്രിൻ്റ് ചെയ്യണം അല്ലേ? പ്രിൻ്റ് നമുക്ക് CALENDAR എന്ന് പറഞ്ഞ ലൈബ്രറിയിൽ നിന്ന് വേണം ഫങ്ഷൻ എടുക്കാൻ. ഓക്കെ, CALENDAR ഡോട്ട് എന്താണ് ടെക്സ്റ്റ് CALENDAR കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കേണ്ട ഫങ്ഷൻ, ടെക്സ്റ്റ് CALENDAR എന്ന് കൊടുക്കുക. Okay, calendar dot text calendar. Okay, കലണ്ടറിൻ്റെ ഓക്കെ ഇവിടെ എ ആക്കി കൊടുക്കുക കേട്ടോ. സോ ടെക്സ്റ്റ് CALENDAR നമ്മൾ എന്ത് ചെയ്യുക, ഇനി ബ്രാക്കറ്റിൽ നമ്മൾ കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ CALENDAR ഡോട്ട് സൺഡേ എന്ന് കൊടുക്കുക. കാരണം നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് സൺഡേ എന്നുള്ള രീതിയിൽ ആ രീതിയിൽ വേണം കൊടുക്കാൻ. ഓക്കെ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇയർ കൊടുക്കാൻ വേണ്ടിയിട്ട് P R E R. Okay, എന്നിട്ട് നമ്മളതിൻ്റെ ബ്രാക്കറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ വേരിയബിൾ ഏതിലേക്കാണ്, ഇയർ എന്ന് പറഞ്ഞ വേരിയബിളിലാണ് നമ്മുടെ ഇയർ ഇരിക്കുന്നത്. ഓക്കെ, സോ നമ്മളത് കൊടുക്കുക. Okay, clear? Okay, നമുക്കിനി നോക്കാം. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. സോ നമുക്കൊന്ന് സേവ് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് CALENDAR കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതിപ്പോൾ ഫുള്ള് നമുക്ക് CALENDAR കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മന്ത് മാത്രം മതിയെങ്കിൽ നമ്മളെങ്ങനെ കൊടുക്കും, അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ രീതിയിൽ നമുക്ക് CALENDAR കിട്ടും. ഓക്കെ, സോ നമുക്കൊരു പർട്ടിക്കുലർ മന്ത് മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. ഇപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എനിക്ക് വേണ്ടത് മന്ത് എനിക്കിപ്പോൾ ജനുവരിയിൽ മാത്രം മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കൊടുക്കുക മന്ത് കൊടുക്കുക, മന്ത് വണ്ണെന്ന് കൊടുത്തു. സോ എന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പ്രിൻ്റ് CALENDAR ഡോട്ട് ഇവിടെ എന്ത് എന്ത് ചെയ്യുക, പ്രിൻറ്റ് CALENDAR dot നമ്മുടെ മന്ത് കൊടുക്കുക. ഓക്കെ, മന്ത് കൊടുത്തിട്ട് ബ്രാക്കറ്റിൽ നമ്മൾ ഇയറും അതേപോലെ തന്നെ മന്തും കൊടുക്കുക. ഓക്കെ, സോ ആയിട്ടുണ്ട്. നമുക്കൊന്ന് സേവ് ചെയ്തിട്ട് റൺ ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ജനുവരിയിൽ മാത്രമായിട്ടും കിട്ടും. ഓക്കെ, സോ നമുക്കിനി വേറെ ഏതെങ്കിലും മന്താണ് വേണമെങ്കിൽ ആ രീതിയിൽ ആ മന്തിൻ്റെ നമ്പർ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇയറും അവിടെ ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ ഇയറിൻ്റെ അല്ലെങ്കിൽ മന്തിൻ്റെ മാത്രമായിട്ട് കിട്ടും. സോ നിങ്ങളും ട്രൈ ഔട്ട് ചെയ്യുക. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.